ജിഹാദികൾ അനധികൃതമായി കൈയടക്കി വെച്ചിരുന്ന തൊള്ളായിരം ഏക്കർ ഭൂമി തിരിച്ചുപിടിച്ച് ഉത്തരാഖണ്ഡ് സർക്കാർ. കഴിഞ്ഞ കുറെ അധികം മാസങ്ങളായി തന്നെ അനധികൃതമായി പ്രവർത്തിച്ച മദ്രസകളടക്കം അടച്ചുപൂട്ടി സീൽ ചെയ്തിരുന്നു. കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ഇപ്പോൾ ആ, കാര്യങ്ങൾ വിവരിച്ചിരിക്കുന്നത്. ചാപ്റ്റർ ട്വന്റി ഫൈവ് കോൺക്ലേവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ അതിന്റെ സാംസ്കാരിക മൂല്യങ്ങളും അതുപോലെ ജനസംഖ്യാശാസ്ത്രവും സംരക്ഷിക്കാൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് കയറി നിരങ്ങാൻ ഇനി ഒരു തുണ്ട് ഭൂമി പോലും കൊടുക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, മദ്രസകളിൽ കുട്ടികളിലേക്ക് തീവ്രവാദം അടക്കമുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്ന എന്ന ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിൽ കൂടിയാണ് മദ്രസകൾ അടച്ചുപൂട്ടലിലേക്ക് വഴിതിരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സർക്കാർ ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നും മാത്രമല്ല, കുറേയധികം ഞെട്ടിക്കുന്ന കണക്കുകൾ കൂടിയാണ് അദ്ദേഹം പുറത്തുവിട്ടതും. സംസ്ഥാനത്ത് കർശനമായ മതപരിവർത്തന വിരുദ്ധ അല്ലെങ്കിൽ കലാപവിരുദ്ധ നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്.